Hello my dear family, Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. ഇന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ നാളെ ആയിരിക്കും ഇപ്പോൾ വീഡിയോ കാണുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. എല്ലാവരും തിരുവാതിര വ്രതവും എടുക്കലും എട്ടങ്ങാടി നിവേദ്യവും പുഴുക്കും പായസവും ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളാണല്ലോ. എന്തായാലും നമുക്ക് പൗർണ്ണമി റീഡിംഗ് ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. കാരണം ഇന്ന് ചന്ദ്രൻ ഏറ്റവും നല്ല ഭംഗിയായിട്ട്, നിങ്ങളിന്ന് ചന്ദ്രനെ കണ്ട ആളുകൾക്കറിയാം ഏറ്റവും അല്ലെ ആർദ്രാദർശനം എന്നാണ് നമ്മൾ ഇന്നത്തെ നിലാവിന് പറയുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയ ചന്ദ്രനാണ് ഇന്നുണ്ടായിരുന്നത്. നമ്മള് കവികളൊക്കെ പാടിയ പോലെ ആർദ്രമീ ധനുമാസ രാവുകളിൽ എന്നിൽ ആതിര വരുമ്പോകുമല്ലേ സഖി എന്നിട്ട് എന്നുള്ള കവിതയൊക്കെ ഉണ്ടല്ലോ. ഒന്നും എന്താണ് നമ്മുടെ ആരായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്? അയ്യോ, മധുസൂദനൻ സാറിന്റെ കവിത. അദ്ദേഹം പാടിയത് കക്കാടിന്റെയാണ് ആർദ്രമി ആർദ്ര ആർദ്രമീ ധനുമാസ രാവുകളിൽ എന്നിൽ എന്നുള്ള കവിത വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിന്ന്. ഒരുപാട് മാനിഫെസ്റ്റേഷൻ എൻ്റെ ക്ലയൻസിന്, എൻ്റെ കൂടെ വന്ന ആളുകൾക്ക് നല്ല രീതിയിൽ മാറ്റം, റീയൂണിയൻ സംഭവിച്ച, അതായത് തെറ്റിപ്പിരിഞ്ഞ് പോയ ആളുകളാണ്, പാർട്ടിയുടെ കൂടെ പോയ ആളാണ്. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്ന് ഞാൻ കാര്യങ്ങളെല്ലാം സക്സസ് ആക്കി കൊടുത്തു. റീയൂണിയൻ സംഭവിച്ചു. ഏറ്റവും സന്തോഷത്തോടു കൂടെ അദ്ദേഹം എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഡത്തിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് ഒരിക്കൽ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാൻ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ അദ്ദേഹത്തിന്റെ വോയിസോ ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഫ്രം ഇടുക്കി. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ബ്ലെസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും സാധ്യതയില്ല, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് തിരിച്ചു വരുന്നോ അല്ലെങ്കിൽ എന്താ പറയാ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നോ. എല്ലാ തരത്തിലും അദ്ദേഹം ഡൗൺ ആയത്, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് ഫുള്ളായിട്ട് അങ്ങനെ ആയൊരു വ്യക്തിയാണ്. പക്ഷെ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ ഒരു സക്സസ് സ്റ്റോറി അദ്ദേഹത്തെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് നമ്മുടെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ആരും ഇപ്പോൾ വീഡിയോസ് ഒന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. താല്പര്യം ഇല്ലാണ്ടാണോ എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്താണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കാണുന്നവർക്ക് വേണ്ടി നമുക്ക് നമ്മുടെ കർത്തവ്യം ചെയ്തല്ലേ പറ്റുള്ളൂ. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നല്ലേ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും കാർഡ് എനിക്ക് എടുക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തു. നോക്കാം എന്തൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇവിടെ വന്ന കാർഡ്സ് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്, അറിയുന്നുണ്ടാവണം. കുറച്ച് സാഹചര്യം ബെറ്റർ അല്ലാത്ത കാര്യമാണ് ഇവിടെ ഉള്ളത്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത് അതേ സംഭവിക്കുള്ളൂ എന്നറിയാലോ. ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ, ഇപ്പൊ ഈവൻ എന്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ചില കാര്യങ്ങൾക്ക് എനിക്കിപ്പോ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അത് എന്റെ ചിന്തയുടെ ഫലമായിട്ട് മാത്രമാണുള്ളതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മുമ്പ് എനിക്ക് അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഫോഴ്സ്ഫുള്ളി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാ. എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്ന സമയത്ത് അയ്യോ ഞാൻ ഇത്രയും നേരം സന്തോഷിച്ചല്ലോ, ഇനി എനിക്ക് എന്താണാവോ സങ്കടം വരാൻ പോണെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരാ അതെന്റെ ഒരു അറിവില്ലായ്മയാണ്. പണ്ടൊക്കെ നമ്മുടെ അച്ഛമ്മമാര് അമ്മമ്മമാരൊക്കെ പറയും, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർക്ക് അറിയുമായിരിക്കും, ആഹ് നാല് ചുവരിനപ്പുറം പെൺകുട്ടികളുടെ ഒച്ച കേൾക്കാൻ പാടില്ല, ആഹ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആയാൽ നമുക്ക് കരയേണ്ടി വരും എന്നൊക്കെ ആഹ് ഒരു ബാഡ് വേർഡ്സ് നമ്മുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഉള്ളിൽ തന്നതുകൊണ്ട് നമ്മൾ എന്ത് ഓട്ടോമാറ്റിക്കലി നമ്മളത് വിശ്വസിക്കും. സ്കൂളിലൊക്കെ ഇപ്പൊ ഒരുപാട് നേരം ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടെത്തിയാൽ കരയേണ്ടി വരും എന്നൊക്കെ പറയും, പിള്ളേരെന്നെ പറയും, നമ്മുടെ ഫ്രണ്ട്സ് തന്നെ പറയും. അതേപോലെ തന്നെ വീടെത്തുമ്പോൾ നമുക്ക് സംഭവിക്കും. അത് നമ്മൾ പറയുന്നതായി തീരുകയാണ്. നമ്മുടെ വാക്കിനാണ് വില, നമ്മുടെ ചിന്തയ്ക്കാണ് വില. അല്ലാണ്ട് ഒരിക്കലും സന്തോഷിച്ചു കഴിഞ്ഞാൽ കരയുക അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴൊക്കെ ഞാൻ സന്തോഷിക്കുന്നതിന് കയ്യും കണക്കില്ല, ചിരിക്കുന്നതിന് കയ്യും കണക്കില്ല. അതിനുശേഷം ഞാൻ കരയാനോ ഒന്നിനും പോകുന്നില്ല കേട്ടോ. അത് അന്നത്തെ എന്റെ ചിന്തയുടെ തെറ്റായ ചിന്തയുടെ ഫലമായിട്ടായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കും ഇപ്പോ ഈ ഒരു സാഹചര്യം കടന്ന് നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ചിന്തകൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പൊ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ആഹ് ഇതുണ്ടായി തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തയാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നല്ല പ്രണയം തന്നെയാണ് നിങ്ങളുടെ ആയിരുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം കുറച്ചു പേരുടെയെങ്കിലും ഇപ്പോ അങ്ങനെ ഒരു രീതിയിലല്ല ആ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ്. പക്ഷെ ഒരുപാട് പേരുടെ നല്ല പ്രണയം, നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ പേഴ്സന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു നിങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. ആ അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം വന്നാലും നിങ്ങൾക്കൊന്നും വരരുത്, നിങ്ങൾ ഏറ്റവും സേഫ് ആയിട്ടിരിക്കണം എന്ന് വിചാരിച്ച ഒരാളാണ് അദ്ദേഹം. ആ അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറായിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോ ഇപ്പോ അങ്ങനെ അല്ലാന്നല്ല പറയുന്നത്, ഇനിയിപ്പോ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തി അങ്ങനെ തന്നെയാണ്. പക്ഷെ ചില കാര്യങ്ങൾക്ക് മന്ദഗതി സംഭവിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവേഴ്സ് ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. എങ്ങോട്ടെങ്കിലും നിങ്ങൾ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ, യാത്ര പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തടസ്സങ്ങൾ സംഭവിക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിൽ വല്ല ബുദ്ധിമുട്ടുകൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കില്ല അതിന്റെ എൻഡ് ഓഫ് the result കിട്ടുക. അങ്ങനെയൊക്കെ വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം ഞാൻ പോകുന്ന കാര്യം പരിപൂർണമായി സക്സസ് ആയി വരുന്നു എന്ന് ഇന്റൻഷൻ കൊടുത്തിട്ട് പോയാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല. പക്ഷെ അതല്ല, നേരെ മറിച്ച് നിങ്ങളുടെ ചിന്ത കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം മാത്രമായിരിക്കും നിങ്ങളിൽ അട്രാക്ട് ചെയ്ത് വരിക. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോ വീണ്ടും ഞാൻ പറയണു, അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളാണ് നിങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കൺട്രോളിലല്ല ഇപ്പൊ കാര്യങ്ങൾ, വേറെ ഏതോ ഒരു ശക്തി നിങ്ങളെ നയിക്കുന്നത് പോലെ ചെയ് തോന്നുന്നുണ്ട്. കാരണം മേ ബി കുറച്ചു പേർക്കെങ്കിലും ബ്ലാക്ക് മാജിക് എന്നുള്ളൊരു അതിന്റെ എൻ്റെ അടുത്ത് വിളിക്കുന്നവർ പറയാറുണ്ട്, ചിലവർ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ പറയാറുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുന്നു, ആരോ എന്റെ പിന്നാലെ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്നതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നല്ലപോലെ പ്രൊട്ടക്ഷൻ ഇടുക. പ്രൊട്ടക്ഷൻ ഇടുന്നത് നമ്മുടെ കോഴ്സിൽ പറഞ്ഞു തരുന്നുണ്ട്, സെൽഫ് പ്രൊട്ടക്ഷൻ ഇടാനുള്ള കാര്യങ്ങളൊക്കെ. അത് കോഴ്സിലുള്ള ആളുകൾക്ക്, അവർ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പ്രൊട്ടക്ഷൻ ഇട്ടുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. അതേപോലെ രാത്രി കാലങ്ങളിലുള്ള യാത്ര മാക്സിമം ഒഴിവാക്കുക. ടൂ വീലർ വളരെ ശ്രദ്ധിച്ചു ഓടുക, ഹെൽമെറ്റ് ഒക്കെ വെക്കുക. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയില്ല, നമ്മൾ പ്രൊട്ടക്ഷൻ എടുക്കണം, നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ എടുക്കണം എന്നാ പറയാ. കാരണം ചിലർക്ക് അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്, നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് പറയല്ല, ഫാക്ട് പറയാണ്. അപ്പോ ഒന്ന് കരുതുക. പിന്നെ എന്തും ഭഗവാനെ സറണ്ടർ ചെയ്യാൻ നിങ്ങൾക്കൊന്നും വരില്ല. ഞാൻ തന്നെ എനിക്കത് എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നത്, എല്ലാം സമർപ്പിക്കുക, നല്ലത് കിട്ടിയാലും ചീത്ത കിട്ടിയാലും ഭഗവാന് കൊടുക്കുക, എല്ലാം നിന്നിൽ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നന്നായി പ്രാർത്ഥിക്കുക. എന്നെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുക. ബാക്കിയൊന്നും ഒന്നും സംഭവിക്കില്ല, എല്ലാം അദ്ദേഹം നോക്കിക്കോളും. പിന്നെ ചില കൺഫ്യൂഷനുകൾ ഉണ്ടല്ലോ, ഏതാണോ ജോലിയുടെ കാര്യത്തിലായിരിക്കാം ചിലപ്പോ, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം ചിലപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ, കൂടുതൽ ആൾക്കാരുള്ള ആളുകൾ ചിലപ്പോ ഇത് കാണുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞൂടാ. അതിലേത് ആളിനെ ചൂസ് ചെയ്യണം എന്നറിയാത്ത, ആർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നറിയാത്ത ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതാണ് തെറ്റും ശരിയും എന്നറിയാത്തൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ഇന്നർ വോയിസിനോട് തന്നെ ചോദിക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ നിങ്ങളുടെ ഇന്റൻഷൻ ശരിയായിരിക്കണം, നിങ്ങൾക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരാളെ വഞ്ചിച്ചുകൊണ്ടും ഇതാക്കിക്കൊണ്ടും ഒരാളുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ടും നമുക്കൊരു കാര്യം എടുത്താൽ ശാശ്വതമായിട്ട് നിൽക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ചില കാര്യങ്ങളിൽ അത് പറ്റാൻ എന്താ പറയാ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. പക്ഷെ എല്ലാം നല്ലതിനാണ്, എല്ലാം ഈശ്വരന്റെ സൃഷ്ടിയാണ്, ഈശ്വരേച്ഛയാണ് എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നാണ് എനിക്ക് പിന്നെ ഇപ്പൊ പറയാനുള്ളത്.
സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല കാർഡാണ്. നിങ്ങൾക്ക് ഷൈനിങ്, നിങ്ങളുടെ ലൈഫിൽ ഷൈനിങ് വരാൻ പോകുന്നുണ്ട്. ഏറ്റവും ഈ കാലങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അവസാനിച്ച് നല്ല കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാർഡിലൂടെ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒറാക്കിൾ എടുത്ത് നോക്കാം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഒറാക്കിൾ എടുക്കാം, രാധാമാധവം ഒറാക്കിൾ എടുക്കാം. എനിക്ക് ഏറ്റവും എന്താ പറയാ, ആ ഒരു എനർജി ഫീലിംഗ് ആവുന്നത് കൊണ്ടായിരിക്കും എനിക്ക് ഈ കാർഡിൽ തൊടുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ഈ ഒരു കാർഡ് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ ഒരു ബ്ലെസ്സിങ് ഇതിനകത്തുണ്ട്, ഒരു എനർജി ഉണ്ട്. കാരണം ഉടുപ്പി കൃഷ്ണനാണ് ഈ കാർഡ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഉടുപ്പിയിൽ വെച്ചിട്ടാണ് ഈ കാർഡിന്റെ എല്ലാ കണ്ടന്റും അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമാണ്, ഉടുപ്പി കൃഷ്ണൻ തന്ന സമ്മാനമാണിത്. അത് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഭഗവാൻ എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, നാരായണ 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 നാരായണ. കാളിയമർദ്ദം. ഇത് കുറച്ച് ഒരു ഇതൊരു നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിൽ പറയുന്നത് നിങ്ങളുടെ പ്രണയത്തിൽ വളരെയധികം കാപട്യത നിറഞ്ഞിരിക്കുന്നു എന്നാണ്. അതിനാൽ സ്വയം വിശകലനം ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് ചീറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല പോലെ കരുതിയിരിക്കുക എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാ വശവും നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ഭാഗവും നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാം വെളുത്തതെല്ലാം പാലല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബന്ധമാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി അടി ഉണ്ടാക്കി ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കാർഡെടുത്ത് കണ്ടപ്പോ നിങ്ങൾ കപടത നിറഞ്ഞ ആളാണെന്ന് പറഞ്ഞ് പോയി അടി ഉണ്ടാക്കരുത് കേട്ടോ ഒരിക്കലും. അങ്ങനെ നിങ്ങൾക്ക് ഈ കാർഡ് കിട്ടുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായവർ മാത്രം ഇത് എടുക്കുക, അല്ലാത്തവരിത് അല്ല, നിങ്ങളുടെ കാർഡല്ല എന്ന് മാത്രം വിചാരിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ദേവി ഭഗവതി അമ്മ നിങ്ങൾക്ക് എന്താ നിങ്ങളോട് എന്താ പറയണമെന്ന് നോക്കാം. എല്ലാവരും സന്തോഷത്തോടു കൂടെ ദേവിയെ മനസ്സിൽ വിചാരിക്കുക. ഭഗവതിയുടെ നാമങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ചാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിന് അത് ചാൻഡ് ചെയ്യുക. ഹരേ കൃഷ്ണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. നാളെ ഞാൻ കൊടുങ്ങല്ലൂർക്ക് പോകുന്നുണ്ട്. അതായത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം ഞാൻ കൊടുങ്ങല്ലൂരായിരിക്കും. നാളെ മകരച്ചൊവ്വ മഹോത്സവമാണ് അവിടെ. എൻ്റെ ഒരു ഫ്രണ്ട്. ഫ്രണ്ട് മീൻസ് നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അമ്പിളി ചേച്ചി. അമ്പിളി ചേച്ചിയുടെ നാടാണ് കൊടുങ്ങല്ലൂർ. അപ്പോൾ ചേച്ചിയുടെ കൂടെയാണ് ഞാൻ പോകുന്നത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കമന്റ് ഇടുന്നവർക്ക് പ്രത്യേകിച്ച്, കമന്റ് ഇടുന്നവരെ ഇതിൽ താഴെ കമന്റ് ഇടുന്നവരിനെ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ എന്ന് ഞാൻ വേണമെങ്കിൽ പറയും. ആരൊക്കെ ഇടും നോക്കട്ടെ. പതിവ്രത, നിങ്ങൾ പരിശുദ്ധയായ വ്യക്തിത്വത്തിന് ഉടമയായതിനാൽ ചതിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നേരത്തെ നമ്മുടെ കണ്ണൻ പറഞ്ഞ കാർഡുണ്ടല്ലോ, അതുമായി കണക്ട് ചെയ്തിട്ടല്ലേ ഇത് വന്നിരിക്കുന്നത്, നോക്കി നോക്കൂ. നിങ്ങൾ ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമയാണ്. പതിവ്രത എന്ന് പറഞ്ഞത് ഇപ്പൊ ആണായാലും പെണ്ണായാലും ഏറ്റവും പ്യുവർ ആയിട്ടുള്ള നിങ്ങളുടെ മനസ്സാണ്. അതിനെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് ഭഗവതി അമ്മ പറയുന്നത്. രക്താംഗി ദേവി രണ്ടാമത്തെ കാർഡ്. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. വിജയത്തിന്റെ കിരീടം ചൂടാൻ പരിശ്രമം ആവശ്യമാണ്. തടസ്സങ്ങളുടെ പർവ്വതനിര തകർക്കാൻ നിങ്ങൾക്കാവുമെന്നാണ് രക്താംഗി ദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോ നല്ലത് മാത്രം വരട്ടെ. ഭഗവതി അമ്മയുടെയും ഭഗവാന്റെ എല്ലാവരുടെയും അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർ ഈ ഒറാക്കിൾ കാർഡും എല്ലാം വെച്ചിട്ടാണ് നിങ്ങൾക്ക് റീഡ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് പൗർണ്ണമി റിച്വൽ ഉണ്ട്. ഞാനത് വീഡിയോ ഇടാൻ മറന്നുപോയി, കാരണം ഇന്ന് തിരുവാതിര പൗർണ്ണമി ആയതുകൊണ്ട് കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടാവും പ്രാർത്ഥിക്കാം. പക്ഷെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്ന് പ്രാർത്ഥിക്കാം, അത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത പൗർണമിക്ക് നമുക്ക് നക്ഷത്രം വെച്ചിട്ട് റിച്വൽ ചെയ്യാം. ഓക്കെ, നാളെ പൗർണമിയുടെ എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് പൗർണ്ണമി റിച്വലിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്താം. അങ്ങനെ താല്പര്യം ഉള്ളവർ ഇന്ന് തന്നെ കമന്റ് ഇട്ടോളൂ. നിങ്ങളുടെ പേഴ്സന്റെ പേരും നിങ്ങളുടെ പേരും നക്ഷത്രവും അല്ലെങ്കിൽ സോഡിയാക് സൈനും കൂടെ ഇടുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു തിരുവാതിര ആശംസകൾ വീണ്ടും. ഹരേ കൃഷ്ണ, നമ ശിവായ.